എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചിന് ഡ്രാഗൺ മാച്ച് ഗെയിമാണ്. ഫസ്റ്റ് മാച്ച് ആണെങ്കിൽ നമ്മളെ ഇവിടത്തേക്ക് വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബോക്സിങ് ജിമ്മല്ലേ, ഓക്കെ അവിടെ വന്നിറങ്ങി നേരെ വന്നിറങ്ങിയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമണെങ്കിൽ സൂപ്പറായിട്ട് എല്ലാം എൻ്റെ കൂടെ ഇറങ്ങിയായിരുന്നു. നോക്കി വെച്ചായിരുന്നു, ഒരുത്തിനും കൂടിയുണ്ട് ലോങ്ങിൽ. നോക്കാം കിട്ടുമായിരിക്കും. പക്ഷെ അവൻ ലോങ് റേഞ്ച് ഗണ്ണുണ്ടാവും, നമുക്ക് ഷോർട്ട് റേഞ്ച് ഗണ്ണിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ ടീമേറ്റ് തന്നെയാണ്, അവിടെ കില്ലൊന്നും പോകും തോന്നുന്നില്ല. ഒരുത്തിനും കൂടി ഉണ്ട് സൈഡിലേയും, ഞങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. എന്നെ നോക്കി പോകണം തോന്നുന്നു. എന്നാലും അവൻ ഇവിടെ പോകുന്നേരം അവിടെ നോക്കുമ്പോൾ ഗണ്ണും പിടിച്ചോ പോകുന്നു. എന്തായാലും നല്ല കിണ്ണാൻ കാച്ചാല ചീപ്പാനാണെന്ന് തോന്നുന്നു, ചാമ്പാനാണെന്ന് എനിക്ക് തോന്നുന്നു. റിസ്ക് എടുക്കണ്ടല്ലേ, വെറുതെ പിന്നാലെ പോയിട്ട് നിക്കലോ എന്നിലാണ് നോക്കുന്നത്. പക്ഷെ ഒറ്റ ഗ്ലൂ ആളേ ഉള്ളൂ, പറ്റത്തില്ല. നേരെ നമുക്ക് ലോങ് റേഞ്ച് ഗണ്ണ് കിട്ടിയാലേ കാര്യമില്ല. എന്നാൽ അവനെ വിട്ടിട്ട് നമ്മൾ കില്ലെന്നാ വരാത്തവരെ നോക്കാൻ വേണ്ടി പോകണം. എന്നാലും കില്ല് വന്നില്ല. എന്നാലും റിവൈവ് അടിച്ചില്ല. നോക്കുമ്പോൾ വരുന്നില്ല ആ ശക്തിയും. നേരെ വന്നാണ് അടിച്ച് നേരെ തല്ല മണ്ട നോക്കി ടപ്പ് ടപ്പ് തീർന്നു, അത്രയേ ഉള്ളൂ. അരികില്ലും കൂടി പെട്ടെന്നാണ് വരുന്നത്, അതും കൂടി തീർത്തു. എന്തായാലും വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെരഫലൊക്കെ അടിച്ച് മാറ്റി സെറ്റാണ്. എന്തായാലും നമുക്കൊരു വെസ്റ്റും കിട്ടി, ലോങ് റേഞ്ച് ഗണ്ണും കിട്ടി. ഇനിയാണ് കളിയേറെ നോക്കുന്ന സമയത്ത് ഇനി വേണം സൂപ്പറായിട്ട് ഓടിക്കൊണ്ടിട്ട് എൻ്റെ അമ്മേ ഏതാ ഡാമേജ്. അവനെ നോക്കട്ടോ, മൂന്ന് കില്ലിയും നൈസായിട്ട് അടിച്ചൊരു ആരെങ്കിലും വരുന്നുണ്ടോ അറിയാൻ വേണ്ടിയും വീട് നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടിയും നിന്ന് വാങ്ങുന്നുണ്ട്. എന്നാ അറിയത്തില്ല, അവൻ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുകയാണോ എന്തെങ്കിലും ചെയ്യുവാണോ അറിയത്തില്ല. നിന്ന് വാങ്ങാതെ റേഞ്ച് പോയി നിൽക്കുന്നതാണ് അറിയത്തില്ല, അഴയുന്ന പോലുമില്ല. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ സൈഡിൽ തന്നെ വേണമെങ്കിൽ സൗണ്ടും കേട്ട് വരുന്നുണ്ടോ നോക്കുന്ന സമയം ദീ വരുന്നു. എന്നല്ല അവൻ ആണെന്ന് തോന്നുന്നു. നേരത്തെ ആ ഗണ്ണും പിടിച്ചെടുക്കുന്നു. ഒറ്റ അടി രണ്ടടി മൂന്നടി അവൻ നോക്ക്. അല്ല ഡിവനല്ല, ഈ വണ്ടിയിലല്ല, കറുപ്പല്ല, ഒരു കളറെല്ലാം തോന്നുന്നു. അതെ ഇതല്ല, കുറച്ചും കൂടിയും ഒരു എന്തോ ഒരു കളറായിരുന്നു, വേറെ ഏതോ കളറാണെന്ന് തോന്നുന്നു. എന്തായാലും അഞ്ച് കിലും കൂടി തൂത്തേരി. വീണ്ടും മുപ്പത്തിരണ്ട് പേരും കൂടെ അലയുമുണ്ട്. സൊളവാ സ്കോഡാണ്ട് ആരും റിവ അടിക്കാനുമില്ല, ഒന്നും വാങ്ങാനില്ല. നമുക്ക് നമ്മളെ ലൂട്ട് നോക്കിയിട്ട് പോവുകയുള്ളൂ. ഓക്കെ, അവസാനം ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്താണ് ഒരുത്തർ റേഞ്ച് പോയി നിൽക്കുന്നു. റേഞ്ച് പോയി നിൽക്കുന്ന എല്ലാം തോന്നട്ടെ, എന്തോ ചെയ്യുവാണ്. അവനെ അടിച്ച് ജാമ്പ് ചെയ്യും. ആറ് കില്ലേയും നൈസായിട്ട് കിട്ടി. എന്തായാലും ഇവിടെ എട്ട് പേരും കൂടെ ബാക്കിയുള്ള എൻ്റെ അമ്മ ഇത്ര വലിയ സോണിലെയും എട്ട് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടി. ഒരുത്തനെ പോലും കാണാൻ നോക്കുന്ന സമയത്ത് ഒരുത്തനെ പറന്നിറങ്ങിയിട്ട് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു, അല്ല ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നു. അവനെ അടിച്ചിട്ട് അവനെ അടിച്ച് നോക്കിയിട്ട് ഏഴ് കിലോ കൂടി തൂത്തേരി. എന്തായാലും ഒരു ഇനിമയാണെങ്കിൽ വരുന്നുണ്ടോ അറിയത്തില്ല. അയ്യോ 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 ക്യാൻസലായി പോയി. പണ്ടായിരുന്നാലും ക്യാൻസൽ ആക്കി തട്ടാം നോർമൽ ടിക്കറ്റ് അടിക്കാൻ വേണ്ടി. ഓക്കെ, കാരണം ഒറ്റ ഒന്നോ രണ്ടോ മൂന്നോ നോർമൽ മെഡിക്കറ്റേ ഉള്ളൂ, അല്ല നോർമൽ അല്ല സൂപ്പർ മെഡിക്കറ്റേ ഉള്ളൂ. എന്തായാലും നോർമൽ അടിച്ചിട്ട് ഒറ്റ എനിമയുടെ ബാക്കിയുള്ള സൈഡിൽ അവനാണെങ്കിൽ വരുന്നുണ്ടോ അറിയത്തില്ല. അവനെ ഞാൻ നോക്കുന്നത് എവിടെയുണ്ടോ നോക്കുന്നു, ഇതേ ഒളിച്ചിരിക്കുന്നുണ്ടോ കള്ള പന്നി. ഞാൻ കണ്ടില്ല അവനെ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് കയറ്റി ഒന്നും പറ്റിയില്ല. നേരെ തുള്ളി ഇറങ്ങി വീണ്ടും അടിച്ച് വീണ്ടും അടിച്ച് നോക്കിട്ടു സെറ്റായിരുന്ന അരികിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇനി എനിമയൊന്നും ഇല്ല പറഞ്ഞിട്ട് നേരെ സ്വൻ്റെ മോനെ കിട്ടി, മോനെ സൈലൻസർ അതും കൂടി ഇങ്ങ് ചമ ഓൾറെഡി ഉണ്ടോ? ഓക്കെ, എന്തായാലും ഉള്ളത് വീണ്ടും എടുത്തിട്ട് എട്ട് കിലും കൂടെ അടിച്ചിട്ട് വീണ്ടും ആറ് പേരും കൂടെ ബാക്കിയുള്ളൂ. ആറിൽ അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. ഒരു ലാൻഡ് മേലെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ഒന്ന് രണ്ടൊക്കെ വെച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. പക്ഷേ തുള്ളി വരുമല്ലോ, അതാണ് വേറെ പ്രശ്നം. ടയറിൽ തുള്ളിയിട്ട് എന്നാലും ഇനി വെയിറ്റ് ചെയ്യട്ടെ. നേരെ വെയിറ്റിംഗ് ആണ്. എനിമി ഉണ്ടാകുന്ന സമയത്ത് ഇത് ഒരുത്തൻ നിൽക്കുന്നു, ഓടി ഇരുന്ന് ഓടി ഇരുന്ന് ഓടി ഇരുന്ന് ഓടി ഇരുന്ന് ഓടി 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 ഓക്കെ സെറ്റ് ചെയ്യും. അവനെയും ചാമ്പിയും.
ഇനി വീര് നാലേ നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. അമാരും കൂടി തീർത്താം കളി തീർന്നു. പക്ഷേ സ്കോഡാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാലും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചതറി ചതറി ഓടുന്നുണ്ട്. ഒരുത്തനടിച്ച് കാണിച്ചു കൊടുത്ത് അവൻ നിർത്തി നോക്കുന്ന സമയത്ത് അവൻ തിരിച്ചു വരുമ്പോൾ അറിയത്തില്ല. നേരെ നോക്കി ഒരു മൈൻഡും ഇല്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞ് ഇവിടെ ബാക്കിയുള്ളമാരില്ല എന്ന് അറിയത്തില്ല. ഞാൻ നോക്കുന്നുണ്ട്, ഇതേ വരുന്നു ഇതേ വരുന്നു. എൻ്റെ അമ്മ വലിച്ച വടി തന്നെ അങ്ങ്. അയ്യോ അയ്യോ അയ്യോ, അത് കാലിട്ട് വീണ് പോയതാണ്. ഞാൻ ലാൻഡ് വെച്ചിട്ടുണ്ടോ വാർത്തയിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലേ, വെച്ചിട്ടില്ല. ഓക്കെ, ഇല്ല. നേരെ നോക്കി എന്നാലും വീണ്ടും വന്ന് അടിച്ചു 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 കയറ്റി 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 തീർക്ക് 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 തീർക്ക്. പണ്ടാരം നോക്കിട്ട് കൊല്ലാണ് ഏറ്റവും ബുദ്ധിമുട്ട്. കാലമാടാ കാലമാടാ നോക്ക്. ഓ കില്ല് വന്നു എൻ്റെ മോനെ, കില്ല് വന്നു. സെറ്റ് ചെയ്യും. നേരെ ആരെ വരുന്നുണ്ടേ, റിപ്പയറൊക്കെ അടിച്ച് വെയിറ്റ് ചെയ്യാം. നേരെ വരുന്നുണ്ട്. അയ്യോ രണ്ട് പേര്, അയ്യോ രണ്ട് പേര്, അയ്യോ പണി കിട്ടിയോ പണി കിട്ടിയോ എന്നറിയത്തില്ല. അയ്യോ അയ്യോ ഗ്ലൂ ആട പണ്ടാരടങ്ങാൻ ഞാൻ ഗ്ലൂ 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 ആയിട്ട് പൂട്ടാൻ നോക്കിയാണ്, ആരും കൈ വിറച്ചതുകൊണ്ട് സാധനം മാറിപ്പോയി. ഇതും വേറൊരു മാച്ച്, ഇതും സോളോ സ്കോഡാണ്. എന്തോ റേഞ്ച് പറ്റി ഞാൻ വീട്ടിനകത്ത് തീരുന്നു നോക്കുമ്പോൾ സോണൊക്കെ ഇവിടെ തന്നെ വന്നത്. ഞാൻ പിന്നെ റീകണക്ട് ചെയ്തിട്ട് അങ്ങനെ എന്തോ വന്നതാണ്. കോൾ വന്നതിന് ശേഷം നമ്മൾ ഡെത്തായിട്ടില്ല. അങ്ങനെ ബാക്കി കളിക്കാമെന്ന് വിചാരിച്ചാണ്. നോക്കുമ്പോൾ പത്ത് പതിനേഴ് പേരും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ എന്നാലും ഞാനും വെയിറ്റിംഗ് ആണ്. എന്തായാലും എനിമീനൊന്നും കാണാനൊന്നുമില്ല. അവിടെ നോക്കുന്ന സമയത്ത് ഒരു എനിമണ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നീ നിൽക്കും നീ നിൽക്കും നീ നിൽക്കും അടിച്ചിട്ട് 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 അടിച്ചിട്ട്. അയ്യോ ബായ്, സ്കോപ്പൊന്നുമില്ല, ടോക്കണൊന്നുമില്ല, ഒന്നുമില്ല. എല്ലാം എല്ലാം വെച്ചിട്ട് ഉള്ള ടോക്കണും വെച്ച് ലൂട്ടും വെച്ചിട്ട് എടുക്കുക. കാരണം സൈഡിലൊക്കെ ലൂട്ട് നോക്കും തൂക്കിയിട്ടിട്ട് കോയം കിടക്കുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവിടെ അത് ഒളിച്ചിരിക്കാണ്ട് വന്നായിരുന്നു. ഓക്കെ എന്തായാലും നേരെ വെയിറ്റിങ് വെയിറ്റിംഗ് ആണ്. അയ്യോടാ ബയ്യ സാബ്, എന്തായാലും കറങ്ങി വീണ്ടും മെഡിക്കറ്റ് അടിച്ചിട്ട് ബാക്കി നോക്കാറ്. നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെയാണ്. ഒരു മെഡിക്കറ്റും കൂടിയും അടിച്ച് കയറ്റി താഴെ പോയിട്ട് നമുക്ക് ഡ്രോപ്പുണ്ട്. ലെവൽ ഫോർ ബെസ്റ്റ് സെറ്റ് സാധനം. നേരെ സോണ്ട് അകത്തോട്ട്. ഓക്കെ ബൈ എന്നിട്ട് നേരെ സോണ്ട് അകത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കുറേ എണ്ണം വരും. നമുക്ക് അതിൻ്റെ മുകളിൽ കയറി വെയിറ്റ് ചെയ്യാം. എന്നാലും ഇങ്ങോട്ട് വരാൻ ചാൻസ് കുറവാണ്. കാരണം അവിടെയും സോണില്ല, താഴത്തോട്ട് തന്നെ വരണം. മുമ്പ് ഒരുത്തണെങ്കിൽ ബൈക്കും പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല അവനെ. ബൈക്ക് മാത്രം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തോന്നി. പിന്നെ കണ്ടില്ല എവിടെ പോയി. നോക്കുമ്പോൾ സമയത്ത് സൈഡിലോട്ട് ഓടുന്നുണ്ടോ ഞാൻ കണ്ടില്ല. എൻ്റെ ബാക്കിൽ തൊട്ട് ബാക്കിലുണ്ട് ഒരുത്തൻ. നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കിട്ടാൻ വേണ്ടി തുടങ്ങി. പെട്ടെന്നാണ് ഗ്ലൂ ആൾ കണ്ടത്. അവൻ ആദ്യം അടിച്ചിട്ട് ഞാൻ പണി ഞാൻ തന്നെ അല്ല അവനെ നിന്ന് വാങ്ങി നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കണേ. ഇതെന്നാ എന്നാ ഭ്രാന്താ? ഏ എടാ അതിന് റേഞ്ചിലടാ പാ എന്തുവാടാ അത്? രണ്ട് കിലോ. ഏ ഞാൻ ഒരുത്തൻ നോക്കിട്ടു. ഓക്കെ ഓക്കെ സെറ്റ്. ഇപ്പോൾ മൂന്ന് കിലോ സെറ്റോ. റിവ്യൂ അടിക്കാതെ എന്തോ ചെയ്യേണ്ടി വന്നതാണ്. അവനിങ്ങ് നാല് കില്ല്. കില്ലൊക്കെ സൂപ്പറായിട്ട് ലാസ്റ്റ് മിനിറ്റ് കിട്ടുന്ന കില്ലാണ് ഈ മാച്ചിൽ. സ്റ്റാർട്ടിങ് കളിച്ചപ്പോൾ ഇത്രയും കില്ല് കിട്ടത്തില്ല. ഈ അവസാന നിമിഷം കിട്ടുന്ന കില്ലുണ്ടല്ലോ, പൊതുവേ ലാസ്റ്റ് മിനിറ്റിലാണ് കില്ല് വളരെ കുറവ്. ഒരു സ്റ്റാർട്ടിങ് ഇറങ്ങുന്ന സമയത്ത് ഒരു നാലഞ്ച് കില്ലിടി പിന്നെ അവിടെ നിന്നും തപ്പി പിടിച്ച് കില്ല് കില്ല് ഇങ്ങനെ എടുത്തുകൊണ്ട് വരും. പക്ഷേ ഈ ഒരു മാച്ചിൽ അങ്ങനെ ആയിരുന്നില്ല. സ്റ്റാർട്ടിങ് പതിനാറ് പേര് അങ്ങനെ എത്ര ഉള്ളപ്പോഴാണ് തോന്നുന്നു ഒരു എട്ടൊമ്പത് കില്ലോ പത്ത് കില്ലൊക്കെ അടിക്കുന്നെന്ന് തോന്നുന്നു.
ഓക്കെ, എന്തായാലും നേരെ സൂണ്ടത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പതിനൊന്ന് പേരും കൂടെ ബാക്കിയുള്ള നല്ല അടി നമുക്ക് അതിനോട് മെഡിക്കറ്റൊന്നും ഉള്ളത് വെച്ചിട്ട് ഓടൽ തന്നെ. എന്തായാലും നേരെ വീണ്ടും മെഡിക്കറ്റ് അടിച്ച് കയറ്റി. അവിടെ ഒരു ഡ്രോപ്പ് ഉണ്ട്, ഒരു ഗ്ലൂ ഉണ്ട്, അവൻ്റെ അടുത്ത് നല്ല ഗണ്ണം കാച്ചു ഗണ്ണും ഉണ്ട്. ഒരു തവണ സോണിൻ്റെ പുറത്തും ഉണ്ട്. ആ സൈഡത്തെ ഒരു സാധനത്തിൻ്റെ സൈഡിൽ സൈഡിലുണ്ട്. അവൻ പുറത്ത് വരാനാണ് ഞാൻ നോക്കുന്നത്. സോണ് തട്ടുമ്പോൾ വരും, വരൂല, എന്നാലും വരത്തില്ല തന്നെ ഒളിച്ചിരിക്കുക. ഏഹ് അയ്യോ, അവൻ ക്യാരക്ടർ യൂസ് ചെയ്തു. അവൻ അടി കൊണ്ടെങ്കിലും ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് റിവ്യൂ അടിച്ച് വരുമോ അറിയത്തില്ല. ഓക്കെ, എന്തായാലും വീണ്ടും പുറത്തിറങ്ങി തട്ടി അവനെയും കൂടി ചാമ്പി വിട്ടു. അടിപൊളി. ആറ് കില്ലി, വീണ്ടും ഏഴ് പേരും കൂടെ ബാക്കിയുള്ളൂ. നേരെ സോണ്ടത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ട് കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ അടുത്ത് മെഡിക്കറ്റ് വേണം, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ഓക്കെയാണ്, വീണ്ടും ഏഴ് പേരും കൂടെ ബാക്കിയുള്ളൂ. നൈസായിട്ട് കയറാൻ നോക്കുന്ന സമയത്ത് ഒരുത്തന്നെ ഓടി ഏഹ് തട്ടി വേണം ഡത്തായി. അപ്പോൾ ടീമേറ്റ് അല്ലേ? അത് ശരി, വേറൊരു ടീമാണോ? ഇനി അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാൽ അറിയത്തില്ല, ഇട്ടിക്കില്ലേ. നൈസായിട്ട് നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. ഒരുത്തണെങ്കിൽ മുകളിൽ നോക്കി നിൽക്കുന്നുണ്ട്. മെല്ലെ പോയിട്ട് ലൂട്ട് അടിക്കാൻ എന്നെ കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ സോണിൻ്റെ പുറത്ത് നിന്ന് ഓടി വന്നിട്ട് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരിക്കും. മെല്ലെ ഓടി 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 പോയിട്ട് പെട്ടെന്ന് അടിക്കും അടിക്കുന്ന അടിക്കും ഒക്കെ വരുന്നുണ്ട്. ആവശ്യം വരുന്നുണ്ട്. രണ്ട് പേരുണ്ട്. അപ്പോൾ ഒരുത്തിന് ഞാൻ മുകളിൽ കയറുന്നുള്ള തോന്നില്ല. അവനെന്തിനാണ് ഞാൻ കൊന്നപ്പോൾ അറിയത്തില്ലേ? അവനെ തോന്നി ഇതേ നിൽക്കും ദേ നിൽക്കും, എന്നെ കണ്ടിട്ടില്ല. അയ്യോ അയ്യോ ആരടിക്കുന്നേ? അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ച് കയറ്റി. ഇല്ല ഇല്ല, അവനെ തീർന്ന്, അവൻ തീർന്ന്, അവൻ തീർന്ന്, നീ തീർന്നടാ, നീ തീർന്ന്. എന്തായാലും ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സൈലോട്ടൊരു എരിവ് വരുന്നുണ്ടോ? ഞാൻ ലോങ്ങിലാണ് കണ്ടത്. പെട്ടെന്ന് കില്ലാൻ പറ്റിയതും അതും കൂടി ഇങ്ങ് അടിച്ചു കയറ്റിയും എന്തായാലും ഓക്കെ ആയിരുന്നു നോക്കുന്നത്. അത് പെട്ടെന്നായിരുന്നു ആ കളി പോയി കയ്യിലൊന്നും പറയാനൊന്നുമില്ല. സെറ്റായൊരു കാലോടെ തുള്ളി വന്ന് എനിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയത്തില്ല. കൈ വിട്ട് പോയി, കളി പോയി. ഓക്കെ, എന്തായാലും ഇവൻ തന്നെ പോയി അടിക്കുമില്ല അറിയത്തില്ല. ഓനെ നല്ലോണം കിട്ടണം, ഞാൻ അടിച്ചിട്ടുണ്ട്. എന്നാലും കൊണ്ടിട്ട് കൊണ്ടതായിട്ട് എൻ്റെ ഓർമ്മയില്ല. എന്തായാലും ഡെത്തായിരിക്കും. നോക്കാം. നമുക്ക് വിഷ്വൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇൻസ്റ്റാ താക്കോട്ട് ഒന്ന് ഫോളോ. Okay friends, bye.